എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല മയമുള്ള ഒരു ചപ്പാത്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ചപ്പാത്തി വൈകുന്നേരം ആയാലും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അതുപോലെ പിള്ളേർക്കൊക്കെ തിന്നാൻ ഒട്ടും കട്ടിയില്ലാതെ ഇരിക്കും. വൈകുന്നേരം ആയാലും അത് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ അതിന് വേണ്ടത് ആവശ്യത്തിന് നമ്മൾ ഗോതമ്പ് പൊടി എടുത്തു. ഇതിപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി അങ്ങനെയെന്ന് പറയാൻ എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ അത് പരത്താനുള്ള പൊടി. പിന്നെ വേണ്ടത് ചൂടുവെള്ളം. ഒരുപാട് ചൂടുള്ള വെള്ളമല്ല, നമ്മൾ വിരലിട്ട് നോക്കിയെന്നാൽ ചൂടുള്ള ചൂടുവെള്ളം. ഇനിയിപ്പം നമുക്ക് ഈ പൊടിയിലോട്ട് അതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് ഇളക്കി എല്ലായിടത്തും യോജിപ്പിച്ചതിന് ശേഷം വേണം നമുക്ക് ഇതിനകത്തോട്ട് എണ്ണ ചേർക്കാൻ. ഇതിപ്പോൾ ഞാൻ ഒരു സ്പൂൺ എണ്ണ ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ ദോശക്കല്ലേൽ ചപ്പാത്തി ഇടുമ്പം ദോശയിലും ദോശക്കല്ലേലും ചപ്പാത്തിയിലും ഒന്നും എണ്ണ പുരട്ടേണ്ട ആവശ്യമില്ല. ഇനിയിപ്പം എണ്ണ നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി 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 ഈ ചപ്പാത്തി മാവിന് നല്ല മയം വരണം. നന്നായിട്ടിട്ട് തിരുമ്മണം, നല്ല എണ്ണമയം വരണം. അല്ലാതെ വെറുതെ ഒഴിച്ചാൽ പോരാ, നന്നായിട്ട് തിരുമ്മി നല്ല എണ്ണമയം വരണം. ഇതുണ്ട്, ഇപ്പം നന്നായിട്ട് നല്ല എണ്ണമയം വന്നിട്ടുണ്ട് ചപ്പാത്തി മാവിന്. ആ ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൊണ്ടാണ് നമ്മൾ തിരുമ്മി തിരുമ്മി ഇങ്ങനെ മയമാക്കിയെടുത്തത്. ഇനി ഈ ചൂടുവെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്ക് പരത്തിയെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചാൽ മതി. നമുക്കറിയാം ഒരുപാട് ഒഴിച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി മാവ് കുഴഞ്ഞു പോകും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കാവുള്ളൂ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നന്നായിട്ട് കുഴച്ച് കുഴച്ചെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചാണ് നമ്മൾ കുഴയ്ക്കുന്നത്. ഇതിപ്പം ഒരു സ്പൂൺ വെള്ളം രണ്ട് സ്പൂൺ വെള്ളം അങ്ങനെയൊന്നും പറയാൻ എനിക്കറിയത്തില്ല. നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ അങ്ങനെയൊന്നും നോക്കിയല്ലല്ലോ ഉണ്ടാക്കുന്നത്, എല്ലാം ഒരു കൈക്കണക്ക് വെച്ചല്ലേ. അപ്പം നമുക്കത് ചെയ്യുമ്പം നമുക്ക് മനസ്സിലാവും. ആദ്യത്തെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അബദ്ധം പറ്റിയാലും പിന്നെ പിന്നെ അത് പ്രാക്ടീസ് ആയിക്കോളും. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഈ ഇളം ചൂടുള്ള വെള്ളം കൊണ്ട്, അതായത് നമ്മൾ വിരലിട്ട് നോക്കുമ്പം ചൂടുള്ള വെള്ളം കൊണ്ട് കുഴച്ചിട്ടുണ്ടെങ്കിൽ അത് ചപ്പാത്തി നമ്മുടെ കൈവിരലേലും അതുപോലെ പാത്രത്തേലും ഒന്നും ചപ്പാത്തി മാവ് ഒട്ടിപ്പിടിക്കത്തില്ല. നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇനി നന്നായിട്ട് കുഴച്ചെടുത്ത് നമ്മുടെ കുഴച്ച് അതിനാവശ്യത്തിനുള്ള വെള്ളമായി കഴിഞ്ഞാൽ നമ്മുടെ കൈയുടെ പത്തി വെച്ച് ഇടിച്ചിടിച്ച് അതിനെ മയപ്പെടുത്തി ഉരുട്ടി ഉരുട്ടി നമുക്കെടുക്കാം. ഈ ചപ്പാത്തിക്ക് നമ്മൾ മയത്തിന് വേണ്ടിയിട്ട് വേറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വൈകുന്നേരം വരെ നല്ല മയമായിട്ടിരിക്കും, മുറിച്ച് മുറിച്ച് തിന്നാൻ പാകത്തിനിരിക്കും. പിന്നെ നമ്മൾ ചുട്ട് കാസറോളിലോട്ട് വെക്കുമ്പോൾ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ ആവി ഒന്ന് പോകാൻ നിൽക്കണം, അല്ലാതെ ആവിയോട് കൂടി വെക്കരുത്. വെള്ളത്തിൻ്റെ ഉപയോഗം കഴിഞ്ഞു. ഇനി നമ്മുടെ കൈയുടെ പത്തി വെച്ച് അങ്ങനെ ഇടിച്ചിടിച്ചിത് ഉരുട്ടി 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 എടുക്കാം.
നന്നായിട്ട് കൈയുടെ ആ പത്തി വെച്ച് പിന്നെ നമ്മൾ ഉരുട്ടി കുഴച്ച് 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 കുഴച്ചെടുക്കണം. നമ്മൾ അങ്ങനെ കുഴച്ചെടുക്കുമ്പം എന്തെങ്കിലും ഒരു മാവിന് വിള്ളൽ പോലെ വരുവാണെങ്കിൽ ഓരോ തുള്ളി വെള്ളം വെച്ച് കുഴച്ച് കുഴച്ചെടുക്കണം. അല്ലാതെ ഒന്നിച്ചൊഴിക്കരുത്. എന്തെങ്കിലും വിള്ളൽ പോലെ വരും. മാവ് നന്നായിട്ട് വെള്ളം ചെന്നിട്ടില്ലെങ്കിൽ മാവിന് വിള്ളൽ പോലെ വരും. അന്നേരം ആ വിള്ളൽ മാറാൻ വേണ്ടി ഓരോ തുള്ളി വെള്ളം വെച്ച് ഒഴിച്ചൊഴിച്ച് അത് ആവശ്യത്തിന് അതിൻ്റെ വിള്ളൽ മാറ്റിയെടുക്കണം. ഞാനീ പറയുന്ന രീതി തയ്യാറാക്കുന്ന മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ വെക്കുകയൊന്നും വേണ്ട. അത് നല്ല സോഫ്റ്റായിട്ടിരിക്കും. ചപ്പാത്തി മാവിന് നമ്മൾ നമ്മുടെ കൈപ്പത്തി വെച്ച് നന്നായിട്ട് ഇടിച്ചിടിച്ച് കുഴച്ചെടുക്കണം. അത് നമ്മൾ ചേർക്കുന്ന വെള്ളം കറക്റ്റ് ആണെങ്കിൽ നമ്മുടെ കൈവിരലേലോ പാത്രത്തേലോ ഒരു തുള്ളി പോലും മാവ് കാണുകയില്ല. പാത്രം നല്ല ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും നമുക്ക്. വെള്ളം കൂടിപ്പോയാൽ അവിടെ ഇവിടെ ഒട്ടി പിടിച്ചിരിക്കും. വെള്ളം കറക്റ്റ് ആണെങ്കിൽ ആ ആ ഉരുള ഉരുട്ടിയെടുക്കുന്ന മാവിനും ഒട്ടലില്ല, പാത്രത്തിനും ഇല്ല, ഒന്നുമില്ല. ഇത് കണ്ടപ്പോൾ ഒരു തരി പോലും ഇല്ല. പാത്രം നല്ല ക്ലീൻ ആയിട്ട് കിട്ടി. മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? അതായത് അത് കുറച്ച് സമയം വെച്ചാലല്ലേ നമ്മൾ ചപ്പാത്തി ചുടുന്നത്. അങ്ങനെ വെക്കണ്ടെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇതാ. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാനൊരു പരന്ന പാത്രത്തിലോട്ട് മാറ്റി. ഈ മാവിനെ നമ്മൾ ശരിക്കിട്ട് അങ്ങോട്ട് അടിക്കണം. എന്നാന്ന് വെച്ചാൽ നമ്മൾ ഈ പൊറോട്ടയ്ക്കൊക്കെ മാവടിക്കുന്ന കണ്ടിട്ടില്ലേ, അതുപോലെ തന്നെ അടിക്കണം. എനിക്കിത് പറഞ്ഞു തന്നത് ഞാൻ പണ്ട് ജ്വല്ലറി മേക്കിങ് പഠിക്കാൻ പോയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ചേച്ചിയാണ്. നമ്മൾ എന്തോരം ശക്തി മാവിട്ടടിക്കുന്നോ അതനുസരിച്ച് ചപ്പാത്തി സോഫ്റ്റ് ആവുക ചെയ്യുന്നത്. ഇടിച്ചിടിച്ചിടിച്ച് മയം വരുത്തി എടുത്തു കഴിഞ്ഞേച്ച് നമ്മളിങ്ങനെ നീട്ടി നീട്ടി പരത്തി എടുക്കുന്ന എന്നാത്തിനാന്ന് വെച്ചാൽ നമുക്കത് ഉരുള മുറിച്ചെടുക്കാൻ വേണ്ടി എളുപ്പമുണ്ട്. നല്ല ഇടി കിട്ടുവാണെങ്കിൽ നന്നായിട്ട് സോഫ്റ്റ് ആവും. നമുക്കറിയാമല്ലോ, ജീവിതാനുഭവങ്ങളാണ് നമ്മളെ മയപ്പെടുത്തി എടുക്കുന്നത്. നല്ലോണം അടിച്ചിടിച്ച് മയം വരുത്തിയെടുത്ത ചപ്പാത്തി ഇതുപോലെ നീട്ടി പരത്തി എടുത്തേച്ച് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി മുറിച്ച് പൊടി മുക്കി പരത്തിയെടുക്കണം. നമ്മളിങ്ങനെ നീട്ടി പരത്തിയെടുക്കുമ്പോഴും എവിടെയെങ്കിലും വിള്ളൽ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ വെള്ളം തൊട്ട് കൊടുത്ത് ആ വിള്ളലങ്ങ് അടയ്ക്കാം. എന്ന് വെച്ചാൽ മാവ് ശരിക്കും വെള്ളം വലിച്ചെടുത്തു, അതുകൊണ്ടാണ് ആ വിള്ളൽ വരുന്നത്. അപ്പോൾ ആ വിള്ളൽ നമുക്ക് വെള്ളം തൊട്ട് കൊടുത്ത് പയ്യെ ആ വിള്ളൽ അടച്ചു കളയാം. അല്ലെങ്കിൽ ചപ്പാത്തി നമ്മൾ പരത്തുമ്പം വിണ്ടു വിണ്ടു പോരും. നമുക്ക് ആവശ്യമുള്ള കട്ടിയിൽ ഉരുളകൾ ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ഇതിനെ നീട്ടി ഉരുട്ടിയെടുത്തതിന് ശേഷം ഒരു പാത്രം വെച്ച് ഇതിനെ അടച്ചു വെക്കണം. നമ്മൾ ഓരോ ഉരുള മുറിച്ചെടുക്കുമ്പോഴും ഈ മാവിനെ അടച്ചു വെക്കണം. അതുപോലെ ഉരുളകൾ മുറിച്ചിട്ടേക്കുവാണെങ്കിലും ആ ഉരുളകളും നമ്മൾ അടച്ചു വെക്കണം. അല്ലെങ്കിൽ അതിൻ്റെ പുറത്തെ വെള്ളം വലിഞ്ഞേച്ചാൽ ചപ്പാത്തി അതിൻ്റെ പുറത്തെ വെള്ളം വലിഞ്ഞത് ഇതായി പോവും.
ഇനിയിപ്പം നമുക്ക് ഓരോ പീസ് ഓരോ പീസ് മുറിച്ചെടുത്ത് കയ്യിലിട്ട് ഉരുട്ടി കൈ കൊണ്ട് തന്നെ പരത്തി എന്നുവെച്ച് പൊടിയിലിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഒരുപാട് പൊടി അങ്ങനെ ഇട്ട് പരത്തണ്ട കേട്ടോ, ഇതിന് ഒരുപാട് പൊടിയുടെ ആവശ്യമില്ല. നമ്മൾ ഓവറായിട്ട് എണ്ണയൊക്കെ ചേർക്കുമ്പോഴാണ് ഒരുപാട് പൊടിയുടെ ആവശ്യം വരുന്നത്. ഒരുപാട് പൊടി വന്നു കഴിയുമ്പം നമ്മൾ ചപ്പാത്തി ചുടുന്ന സമയത്ത് ആ പൊടി അങ്ങ് കരിയും, ചപ്പാത്തിയും പെട്ടെന്ന് കരിയും, ചപ്പാത്തിക്ക് ഒരു കരിഞ്ഞ ചുവ വരികയും ചെയ്യും. അപ്പം നമ്മൾ ചെറിയ തോതിൽ പൊടിയിട്ട് പരത്തിയെടുത്താൽ മതി. പിന്നെ ഞാൻ ഒരുപാട് അങ്ങോട്ട് എക്സ്പേർട്ടൊന്നും അല്ല, ഒരുപാട് റൗണ്ടിലൊന്നും ഒപ്പിക്കാൻ എനിക്കറിയത്തില്ല.
ഉം.
പൊടി തൂക്കി തിരിച്ചും മറിച്ചും ഇട്ട് പരത്തി കൊടുക്കാം. ഒരുപാട് പൊടി ഇങ്ങനെ കട്ടി പിടിച്ചിരിക്കരുത്, ചപ്പാത്തി കരിയും. പിന്നെ അതിൻ്റെ നടുഭാഗത്തു നിന്ന് ഒത്തിരി അങ്ങോട്ട് അമുക്കി നമ്മൾ ചപ്പാത്തി പരത്തണ്ട, അന്നേരം നടുഭാഗം പാടെ കുഴിഞ്ഞിരിക്കും. പിന്നെ സൈഡിലെ കട്ടി കുറയ്ക്കണം. സൈഡിലെ കട്ടി കുറയ്ക്കുമ്പം തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടിയിട്ടുണ്ടെങ്കിൽ അത് സൈഡ് മടങ്ങി വരികയും ചെയ്യും. കുറേ പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ചപ്പാത്തിക്കൊരു ഷേപ്പൊക്കെ കിട്ടും. നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് പൊടിയിട്ട് അത് പരത്തിയെടുക്കാം. പിന്നെ ഈ നീളമുള്ള ചപ്പാത്തിക്കോലാണ് നല്ലത്. സൈഡിൽ ഇപ്പോൾ ഇവിടെ ഉരുണ്ടായിരിക്കുന്നത്.
അരോജ.
ചപ്പാത്തി ചുടാൻ എപ്പോഴും പഴയ പാത്രമാട്ടോ നല്ലത്. പുതിയ പാത്രത്തിലല്ലാതെ നമ്മൾ ദോശയോ അപ്പമൊക്കെ ചുടുന്ന പാത്രത്തിൽ ചുട്ട് കഴിഞ്ഞാൽ അത് ആ പാത്രം നശിച്ചു പോവും. എന്നുവെച്ചാൽ ചപ്പാത്തിയുടെ ആ പൊടി കരിയുന്നത് കൊണ്ട്. ഇപ്പോൾ എല്ലാ ചപ്പാത്തിയും ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പഴയ പാത്രത്തിൽ പഴയൊരു ദോശക്കല്ലേൽ നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. അപ്പോൾ ചപ്പാത്തിക്ക് ഇതുപോലെ കുമിള വന്നു കഴിയുമ്പം നമ്മൾ മറിച്ചിടണം. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് വേണം നമ്മളത് ചപ്പാത്തി ചുടാൻ. അല്ലെങ്കിൽ ഒരു വശം പൊങ്ങാൻ വേണ്ടി നിന്നിട്ടുണ്ടെങ്കിൽ അടിവശം കരിഞ്ഞിരിക്കും. അപ്പം ഒരു ചെറുതായിട്ട് കുമിള വരുമ്പോൾ മറിച്ചിടണം. പിന്നെ നമ്മളിത് അങ്ങനെ കുമിള വന്നു കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ടിട്ട് അത് തീയിലോട്ട് കാണിക്കുകയാണെങ്കിൽ നന്നായിട്ട് പൊങ്ങി കിട്ടും. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കാസറോളി വെക്കുമ്പം ഇതുപോലെ ചെറുതായിട്ടൊന്ന് ആവി കളഞ്ഞേച്ച് വേണം വെക്കാൻ, അല്ല വേർത്ത് വെള്ളം ചാടും. ഈ ചപ്പാത്തി വൈകുന്നേരം ആയാലും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. ഇത് കണ്ടോ, നന്നായിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. പിള്ളേർക്കൊക്കെ ആണെങ്കിലും തിന്നാൻ എളുപ്പമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.